ആ, നിങ്ങൾ എന്താ അവിടെ അങ്ങനെ ഇരിക്കുന്നത്? എന്താ എല്ലാരും മുഖത്തൊരു സങ്കടം?
അതൊന്നും പറയാത്തത് നല്ലത്.
അന്നത്തെ ഗുണ്ട പിന്നെന്താ പ്രശ്നം ഉണ്ടാക്കിയോ?
ആ ഗുണ്ടല്ലേ പ്രശ്നം ഉണ്ടാക്കിയ, വേറെ ഗുണ്ടാ പ്രശ്നം ഉണ്ടാക്കിയ.
അതേത് ഗുണ്ട? നമ്മളാരത്തൊരു ഗുണ്ട?
അതോ ഞങ്ങളെ നേതാവ്.
ഇപ്പൊ ചെന്തര ഫെസ്റ്റിന് ഇപ്പൊ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ഡാൻസ് ഒക്കെ പഠിച്ചോ?
ഓ, ഞാൻ ഏകദേശം പഠിച്ചിരിക്കുന്നു.
അല്ല, നിന്റെ പാട്ടൊക്കെ?
അതൊക്കെ ഞാൻ എപ്പോഴും മറന്നതാ.
ഇതെന്താ അവിടെ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നത്?
എന്തായാലും വാ, നമുക്ക് ചോദിച്ചു നോക്കാം.
ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടില്ല.
അല്ല, നിങ്ങൾ അവിടെ എന്താ സങ്കടപ്പെട്ടിരിക്കുന്നേ?
ഇവിടെ ആരില്ലേ? എന്തല്ല, ഞങ്ങളാ സൈക്കിള് തരുമോ? സൈക്കിൾ ഇട്ടപ്പോ നമ്മൾ എന്താ ചെയ്യാ?
വലിയ പൈസയാ നേതാവ് പറയുന്നത്.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കി.
ഇപ്പൊ ആരെയും വിളിച്ചു നോക്കുക?
ആ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഹലോ പാത്തു, എൻ്റെ അടുത്ത് ഇത്തിരി പൈസ എടുക്കാനുണ്ടോ? ഇല്ലേ?
ആ, അങ്ങോട്ട് താ, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു നോക്കട്ടെ. ഹലോ പൊന്നു, എൻ്റെ പൈസ എടുക്കാണ്ടോ? ഇല്ലല്ലേ? ഉം, ശരി.
എടി അവിടെ നിക്ക്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് വിളിക്കട്ടെ. ആ കുഞ്ഞോ, നിന്റെ അടുത്ത് കുറച്ച് പൈസ എടുക്കാണ്ടോ? ഇല്ലല്ലേ? ശ്ശേ.
ഇപ്പൊ ആരോടാ ഒന്ന് ചോദിക്കുക? ആ, നമ്മളെ ഗുണ്ടപ്പിനോട്ടല്ലേ? ഗുണ്ടപ്പിനോട്ടന്റെ വീട്ടിൽ പോയി ചോദിച്ചാലോ?
ആ അപ്പൊ തന്നെ ചോദിക്കാ.
എന്നാ ഞങ്ങളുണ്ട്.
ആ ഞങ്ങളുണ്ട്,
അല്ല, നമ്മ പൈസ കിട്ടുമോ? ഇത് വലിയ പൈസ അല്ലേ, കിട്ടുവോ?
നമുക്ക് ചോദിച്ചു നോക്കാം. വിനേട്ടാ, വിനേട്ട് ഇവിടെ പോയി.
എന്താ വന്നേ? ഏ?
എന്താ ഇപ്പൊ പറയാ, നേതാവ് ഞങ്ങളെ സൈക്കിളൊക്കെ എടുത്തു കൊണ്ടുപോയി.
ഇപ്പൊ പൈസ കൊടുത്താലേ തരൂ എന്നൊക്കെയാ പറയുന്നത്.
നമ്മളടുത്ത് പൈസ ഒന്നുമില്ല.
അതാണ് ഞങ്ങള് ബിനുവേട്ടൻ്റെ അടുത്തേക്ക് വന്നത്.
ഉം.
അപ്പൊ പൈസ ആണ് നിങ്ങൾക്ക് വേണ്ടിയല്ലേ? വലിയൊരു പൈസ എന്ന് പറയുമ്പോ ഒരു പത്ത് രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാലൊക്കെ കിട്ടും. അത് മതിയാവോ?
രണ്ടായിരം ഉറുപ്പ്യേ? എന്തിന്?
രണ്ട് ഉറുപ്പ്യാണ് നേതാവ് ചോദിച്ചത്.
നയാ പൈസയില്ല കയ്യിലൊരു.
രണ്ട് റുപ്യ രണ്ട് റുപ്യക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടി ഇപ്പൊ ഇങ്ങോട്ട് വന്ന്.
രണ്ട് റുപ്യ നമ്മളടുത്ത് വേണ്ടേ?
അത് കിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സൈക്കിള് കൊണ്ടുപോവേനു.
ഇതാ.